Hello, welcome back to my channel. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കൊത്ത് ചപ്പാത്തിയാണ്. ഞാനിവിടെ 6 ചപ്പാത്തി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും കൊത്തിയൊക്കെ ഉണ്ടാക്കണം, പക്ഷെ കൊത്താനൊന്നും സമയമില്ലാത്തതുകൊണ്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ആദ്യം മുട്ട സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണ്. 6 ചപ്പാത്തിക്ക് 3 മുട്ട എന്നുള്ള കണക്കിനാണ് സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് ചെയ്യുന്ന സമയത്ത് ഞാൻ ഉപ്പോ കുരുമുളക് പൊടിയോ ഒന്നും ഇട്ടിട്ടില്ല. അതേ പാനിലേക്ക് തന്നെ സവോള വഴറ്റുക. സവോള വഴറ്റുമ്പോൾ തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് തക്കാളിയും കൂടി നന്നായിട്ട് വെന്തുടയുന്ന പരുവം വരെ ഇട്ടിട്ട് നന്നായിട്ട് കുക്ക് ചെയ്യുക. ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറച്ച് അതിലേക്ക് അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങിക്കോളും. പിന്നെ എണ്ണ കൂടുതൽ ഒഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്നതാണ് കുറച്ചും കൂടി നല്ലത്. പിന്നെ ആ മുട്ട സ്ക്രാമ്പിൾ ചെയ്യുന്ന ടൈമിൽ ഞാൻ ഉപ്പും കുരുമുളക് പൊടി ഇടാത്ത അപ്പപ്പായിട്ട് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാം ചെയ്യുന്ന സമയത്ത് പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞാൽ എല്ലാം ബാലൻസ്ഡ് ആവും.
തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് കുഴയട്ടെ. നന്നായിട്ട് വെന്ത് കുഴഞ്ഞതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ഇത്രയാണ് ഇതിനാവശ്യമുള്ളത്. ഗരം മസാല ചേർക്കുന്നവർക്ക് ചേർക്കാം, ഞാൻ ചേർക്കാറില്ല. അപ്പോൾ ഇത്രയും ഇട്ട് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് ആ സ്ക്രാമ്പിൾ ചെയ്ത മുട്ടയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഞാനിതിലേക്ക് കൊത്തി അരിഞ്ഞു വെച്ചിട്ടുള്ള ചപ്പാത്തിയുണ്ട്. ആ ചപ്പാത്തിയും കൂടി നമുക്കതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ആ മസാലയൊക്കെ എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന രീതിയിൽ ഇളക്കി യോജിപ്പിക്കണം. ചപ്പാത്തി ഓൾറെഡി കുക്ക്ഡ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അതൊന്ന് ജസ്റ്റ് എല്ലാ ഭാഗത്തും മസാലയൊന്ന് പിടിച്ച് കിട്ടിയാൽ തന്നെ മതിയാകും. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ലാസ്റ്റ് സെഷനാണ് വരുന്നത്, മല്ലിയിലയും കുരുമുളക് പൊടിയും. ലാസ്റ്റ് നമുക്ക് മല്ലിയിലയും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഗാർണിഷ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നല്ല സ്വാദിഷ്ടമായ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇപ്പം ഞാൻ കാണിച്ച ഈ സംഭവമാണ് കൊത്തി അരിയുക എന്ന് പറയുന്നത്. അത് നമുക്ക് ചട്ടുകം വെച്ചിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി കൊടുക്കണം. പക്ഷേ കൊത്താൻ സമയമില്ലാത്തതുകൊണ്ട് കൊത്തിയിട്ടില്ല. നമ്മൾ സാധാരണ കൊത്തു പൊറോട്ടയാണ് കണ്ടിട്ടുള്ളതും കഴിച്ചിട്ടുള്ളതും ഒക്കെ അല്ലേ. കൊത്തു പൊറോട്ട എന്ന് പറയുമ്പം അത് മൈദയല്ലേ, അപ്പോൾ അതിനേക്കാൾ കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടിരിക്കാൻ പറ്റുന്നത് ഗോതമ്പാണ്. അപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയ ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കുന്നതായതുകൊണ്ട് വലിയ കേടുമില്ല. അപ്പം ഈസി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റുമാണ്. എപ്പോഴും ഒന്നുതന്നെ ചെയ്യുന്നത് ഒരു വെറൈറ്റിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ലതല്ലേ. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.